പരിശുദ്ധ മറിയത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രിഗറി ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ധൈര്യപ്പെടുക, മറിയം എത്ര കണ്ട് കൂടുതൽ പരിശുദ്ധിയും സമുന്നതയുമായിരിക്കുന്നുവോ അത്ര കണ്ട് കൂടുതൽ സ്നേഹവും ശാന്തതയും അവിടുന്ന് പാപിയോട് പ്രദർശിപ്പിക്കുന്നു. ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ വണക്കമാസം 17-ാം തീയതി.
മൂശയുടെ നിയമങ്ങൾക്ക് വിധേയമായി ഞങ്ങൾക്ക് നിയമാനുഷ്ഠാനത്തിന് മാതൃക നൽകിയ പരിശുദ്ധ കന്യകയെ, ഞങ്ങൾക്ക് ദൈവിക നിയമങ്ങളും സഭയുടെ നിയമങ്ങളും അന്യൂനം പാലിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. അങ്ങേ ദിവ്യകുമാരനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് ലോകരക്ഷയ്ക്കായി അങ്ങേ പുത്രനെ സമർപ്പിക്കുന്നതിനുള്ള സന്നദ്ധത പ്രകടമാക്കി. ദിവ്യമാതാവേ, ഞങ്ങളങ്ങേ ദിവ്യസുതനെയും അങ്ങയെയും സ്നേഹിച്ചുകൊണ്ട് വിശ്വസ്തതാപൂർവം ജീവിക്കുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. ഞങ്ങൾ മഹാമനസ്കതയും സ്നേഹമുള്ളവരായി തീരുന്നതിന് അങ്ങേ മാതൃക പ്രചോദനമരുളട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കോടാനുകോടി നന്ദി. ഞങ്ങൾ ആരാധിക്കുന്ന കർത്താവായ ഈശോയെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പുതിയ ജീവിതം ഞങ്ങൾക്ക് തരണമേ. നിന്റെ മാതാവായ മറിയം വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന ഓരോ കാര്യത്തിനും നിന്റെ അനുഗ്രഹ വർഷങ്ങൾ പൊഴിക്കണമേ.
ഈശോയുടെ അമ്മേ, മാതാവേ, ഞങ്ങൾക്കായി അവിടുത്തെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
മേരിയമ്മേ മാതേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. നിത്യമെന്നും നിൻ സുതനോട് മക്കൾ തൻ നൊമ്പരങ്ങൾ ഇനിയെന്നും നിൻ സുതർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണേ. ഹൃദയവേദനയാൽ പിടയുമാത്മാവിനെ, ഹൃദയവേദനയാൽ പിടയുമാത്മാവിനെ പുണരാൻ തലോടാ ഹൃദയമേകി ജീവനേകി തണലേകുമെന്നമ്മ എന്നുമെൻ ആശ്രയം എൻ്റെ മാത്രം അമ്മ. മേരിയമ്മേ മാതേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. നിത്യമെന്നും നിൻ സുതനോട് മക്കൾ തൻ നൊമ്പരങ്ങൾ ഇനിയെന്നും നിൻ സുതർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണേ.
മനസ്സിൻ നോവറിയും ഉറ്റവർ അകലുമ്പോ, മനസ്സിൻ നോവറിയും ഉറ്റവർ അകലുമ്പോൾ താങ്ങായി തണലായി കൂട്ടം ചേർത്ത് വഴിയേകി തൻ സുതനോടണയ്ക്കും അമ്മ എന്നുമെൻ ജീവനിൽ വാഴുമെന്നമ്മ മേരിയമ്മേ മാതേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണമേ. നിത്യമെന്നും നിൻ സുതനോട് മക്കൾ തന്നൊമ്പരങ്ങൾ ഇനിയെന്നും നിൻ സുതർക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണേ.